സ്നേഹപൂർവ്വം കയ്പമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. കയ്പമംഗലം ഗ്ലോറി പാലസിൽ നടന്ന സംഗമം K P C C working president T N Prathapan ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലൊരു നോമ്പുതുറയിൽ പങ്കെടുക്കാനും അവസരമൊരുക്കിയ സ്നേഹപൂർവത്തിന്റെ സഹോദരന്മാർക്ക് ഇവിടെ കൂടി എല്ലാവരുടെയും പേരിൽ ആദ്യമായി സ്നേഹാശംസകൾ നേരുകയാണ്. നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കുന്നതല്ല ശരി, പ്രാർത്ഥിക്കുന്നതാണ് ശരി. രണ്ടാമത്തെ പത്ത് നാളത്തോടു കൂടി പൂർത്തിയാവും. അവസാനത്തെ പത്തിലേക്ക് മറ്റന്നാൾ മുതൽ വിശ്വാസികൾ കടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ സത്യവിശ്വാസികളായ ആളുകൾ പ്രാർത്ഥനയിലും ധ്യാനത്തിലും വിശ്വാസ സമർപ്പണത്തിലുമാണ് കൂടുതൽ പങ്കുചേരുന്നത്. എല്ലാ മതങ്ങളിലും വ്രതാനുഷ്ഠാനമുണ്ട്, അല്ലെങ്കിൽ നോയമ്പുണ്ട്. ക്രൈസ്തവ മതവിശ്വാസികളുടെ ഇരുപത് ഈ അമ്പത് നോമ്പ് നടക്കുന്ന ഒരു സന്ദർഭമാണ്. ശബരിമലയിൽ പോകുന്ന ഹൈന്ദവ മതവിശ്വാസികൾ ശബരിമല വ്രതാനുഷ്ഠാനത്തിൽ ഒരു ഘട്ടം പൂർത്തിയാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ മതങ്ങളിലും മനുഷ്യൻ അവനവനെ തിരിഞ്ഞു നോക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ വ്രതാനുഷ്ഠാനങ്ങൾ. ഇസ്ലാം മതത്തിലെ റമദ റമദാൻ വ്രതാനുഷ്ഠാനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ വ്രതമെടുക്കുന്നവനും ദൈവവും മാത്രമാണ് ഇതിന് സാക്ഷി, വേറെ ആരും ഇതിന് സാക്ഷിയില്ല. ഒരാൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം അന്നപാനീയങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നതിൻ്റെ വിശുദ്ധി അതനുഷ്ഠിക്കുന്നവനും ഈശ്വരനും മാത്രമേ ഉള്ളൂ. അതിനിടയിലൊരു മധ്യവർത്തിയില്ല. അതുകൊണ്ട് തന്നെ അവനവനെ തിരിച്ചറിയാൻ, സ്വയം ശുദ്ധീകരിക്കപ്പെടാൻ, ആത്മ സമ സംസ്കരണത്തിന് ലഭിക്കപ്പെടുന്ന ഒന്നാണ് വിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനം. ഒരുപക്ഷെ മറ്റു പല മതങ്ങളിലെ വ്രതാനുഷ്ഠാനത്തെക്കാൾ കുറച്ചുകൂടിയും സഹനവും സമർപ്പണവും കാഠിന്യവും വേണ്ടി വരുന്നത് ഉള്ളതാണ് ഇസ്ലാം മതത്തിലെ വ്രതാനുഷ്ഠാനത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഇവിടെ പത്തൊമ്പത് ദിനരാത്രങ്ങളിൽ നോമ്പനുഷ്ഠിച്ചും പ്രാർത്ഥന സമർപ്പിച്ചും ദൈവത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും നിശ്ചയപ്രകാരം അതിൻ്റെ കൂടെ ജീവിച്ചു പോകുന്ന സഹോദരന്മാർക്ക് ഒരിക്കൽ കൂടി ഹൃദയ പ്രാർത്ഥന സ്നേഹത്തോടു കൂടെ സമ്മാനിക്കുകയാണ്.
പി എസ് ഷാഹിർ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary O J Janeesh മുഖ്യാതിഥിയായി. P M A Jabbar, K F Dominic, C S Raveendran, C C Baburaj, Shobha Subin, Saleem Kaipamangalam, Manaf Azhikode, E A Shefeeq, K B Faisal, Mani Kavungal, Sajay Vainappally, Sunil P Menon, P K Najmuddin, P K Raziq എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.